ഞാൻ നിങ്ങൾ വിചാരിച്ച ആളല്ല. ഞാൻ ഞാൻ ഇപ്പൊ ഒരു ആത്മാവാണ്. ശരിക്കുള്ള ഞാൻ മരിച്ചു. ഉപ്പിട്ടില്ലല്ല. ആ ഞാൻ ശരിക്കുള്ള ആള് ഞാൻ മരിച്ചു. പോടാ. ഞാൻ ശരിക്കുള്ള ആള് മരിച്ചു. അതൊക്കെ നാളെന്നെ തല്ലു, അത് വേറെ. എന്താ നമ്മള് ഉപ്പ് സത്യാഗ്രഹം ഉപ്പ് സത്യാഗ്രഹം ഉപ്പ് സത്യാഗ്രഹം എന്ന് കേട്ടിട്ടുണ്ടോ? ആ ആ ഇത് ഈ അമ്പ് പോയിട്ടില്ല കേട്ടോ. ഉപ്പ് സത്യാഗ്രഹം ഉപ്പ് സത്യാഗ്രഹം എന്ന് കേട്ടിട്ടുണ്ടോ? ആരോട് ചോദിക്കണം? പഠിക്കാൻ പോണോട് ചോദിക്കണോ? ഇവിടെ ഒരു തേങ്ങയുടെ മൂടില്ല. ഏ ഉപ്പ് സത്യാഗ്രഹം ഇങ്ങനെ ചോറിൽ ഉപ്പിട്ടില്ല, അതിന് സത്യം പറഞ്ഞിട്ടാ വെച്ചിട്ടുള്ളൂ. അന്ന് അത്യാഗ്രഹമായി. അങ്ങനെ ഉപ്പ് സത്യാഗ്രഹമായി, ഉപ്പ് സത്യാഗ്രഹമായി.
മുത്തപ്പ ശരിയാവണില്ല, ശരിയാവണ ക്ലിയർ ആവണില്ല.
ഏ ആ നിങ്ങക്ക് ശരിയല്ല, നിങ്ങൾ ഇത്തിരി കൂടി ശരിയാവാണ്ട്, അതോടുകൂടി എല്ലാം ശരിയാവും.
ശരിയാക്കി മുത്തപ്പ, ശരിയാക്കി.
വീട്ടില് പറയാണ്ട് വന്നിട്ടുള്ളൊരു മനുഷ്യൻ ഈ ഇപ്പൊ ഈ ഇരിക്കണല്ലേ അതുള്ളോ. ആ നാളെ അവിടെ ചെന്ന തമ്പോറോട് എന്താന്ന് അറിയില്ല, അവിടെ പരിപാടി ഉണ്ട് നാളെ. ആളെ വീട്ടിലൊരു പരിപാടി നാളെ നടക്കും. എന്ത് പരിപാടിയാന്ന് അറിയില്ല, പിള്ളേർ എന്താന്ന് അറിയില്ല, പിള്ളേര് കാണാണ്.
അല്ല മുത്തപ്പൻ പറഞ്ഞ അല്ല
ആ എന്ത് പരിപാടിയാന്ന് അറിയില്ല. കൊണ്ടാരക്കാരനൊരു പോക്കില്ലേ എനിക്കൊക്കെ. നിങ്ങൾ ഈ കുമ്പിട്ട് കിടക്കാരൻ എനിക്ക് ഓടാൻ പറ്റില്ല, ബ്ലേസിങ് അടിച്ചിട്ട്. എന്താ ഞാൻ കൊറക്ക സ്ഥലത്തേക്ക് പോയിണ്ടോ, കൊറക്ക സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് തന്നെയല്ല, കൊറക്ക സ്ഥലത്തേക്ക് പോയിട്ടുണ്ട് ഞാനേ. ആ ഇപ്പൊ ഞാൻ ഒന്നിട്ടൊന്ന് പറയും, ഇപ്പൊ ഒക്കെ റീലാത്രേ. അപ്പൊ ഞാൻ ഈ ചെക്കനും കൂടിയിട്ടൊന്ന് റീല് ഇത് പന്തല് കാണുന്നത് മുന്നോട്ടൊക്കെ പറ്റില്ലേ? ഏ ഏ നീ മുണ്ടില്ലേ? ആ അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ റീലായില്ലേ?
ആരെ കെട്ടണേ?
ആ ഇവിടെ പെണ്ണ് കിട്ടാണ്ട് നടക്കും. അപ്പൊ കെട്ടാൻ ആൾക്കാരെ ചോദിക്കാ അങ്ങനെ. ഹേയ് മിസ്റ്റർ ബാഹുബലി, ഇപ്പൊ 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 എല്ലാവർക്കും എന്താ മാർക്കോർന്ന് തമ്മി തമ്മി തിലകന്റെ ഒരു ശരീരം വെച്ചിട്ട് വന്നിട്ടോ. അങ്ങനെ നിങ്ങൾ റീലെടുക്കണം.
മുത്തപ്പ ഒരാള് വരുന്നുണ്ട്, അവിടുന്ന് വരുന്നുണ്ട്, അവിടുന്ന്.
അത്ര വേണ്ടല്ലോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തിട്ടാ എത്ര ആൾക്കാരാ ഇത് കെട്ടത്? ഈ സാധനം കെട്ടൊരാളുമില്ല. ഏ?
എന്നിട്ട് തരണ്ടേ? അതും കൂടി തരികയും ചോദിക്കുന്നു. എന്നിട്ട് തരണ്ടേ? ഏ സാറ് തരാറില്ല. അങ്ങനെ ഞാനിവിടെ എന്താ എല്ലാവരും വീട്ടിലുണ്ട് ഒരു മാമ ഉണ്ടാവും. എന്താ എന്ത് കാര്യമുണ്ടെങ്കിലും അവർക്ക് ആ എന്ത് കാര്യമെങ്കിലും അവർക്കൊരു സമാധാനത്തിന് ഒരു മാവുണ്ടാവും.
മാങ്ങ ഉണ്ടാവുമല്ലേ?
അങ്ങനെ അങ്ങനെ ഇരിക്കുക തന്നെയല്ല,
എല്ലാവരുടെയും വീട്ടിലുണ്ടാവും മാങ്ങ ഉണ്ടാവും.
ആ മാങ്ങ ഉണ്ടാവും ഇല്ലേ? അങ്ങനെ എന്റെ വീട്ടിലൊരു മാങ്ങ ഉണ്ടാവൂടോ, എന്റെ വീട്ടിലൊരു മാങ്ങ ഉണ്ടായി.
അതെ.
അപ്പൊ ഈ മാങ്ങ ഉണ്ടാവുക തന്നെയല്ല, ഈ ചെക്കനെ തൊരികറയില്ലത്. ആ പിന്നെ നല്ലത് അവന്റെ വീട്ടിൽ ചെന്നിരിക്കായിരുന്നു. അങ്ങനെ ഈ മാങ്ങ ഉണ്ടാവുക തന്നെയല്ല, എല്ലാവരും പറയുന്നുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്, മുത്തപ്പ മുത്തപ്പ ഒരു കാര്യം ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കണം? എനിക്ക് മനസ്സി എന്തൊക്കെ വേണ്ട എനിക്ക്. ഏ ആരനാ ആ പെട്ടതല്ലേ? ആ ചെല്ലടാ ആ അങ്ങോട്ട് ചെല്ല്. രണ്ടഞ്ചൊന്നും രണ്ട് ചെല്ലാണ്. ഗ്യാരണ്ടിയുടെ വലിയ മാല ഇട്ടിട്ട് വലിയ കൊച്ചിലടിക്കുക അങ്ങോട്ട് ചെല്ല്. ആ രണ്ട് മാസം രണ്ട് മാസം ആകുമ്പോ ഇത് മുക്കിക്കാൻ പോണം. മുക്കിക്കാൻ പോണെങ്കിൽ പെണ്ണുങ്ങളെ തല്ലണം. എന്നിട്ട് അതിൻ്റെ കയ്യിൽ പൈസ കിട്ടണം. എന്നിട്ട് വേണം അതിന് മുക്കിക്കാൻ. അങ്ങനെ അങ്ങനെ ഈ മാങ്ങ ഈ മാങ്ങ ഞാൻ എന്റെ വീട്ടില് എന്നിട്ട് എന്റെ മാമനെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ളൊരു മാങ്ങടോ.
മുത്തപ്പ അല്ലാതെ മുത്തപ്പ പറഞ്ഞില്ലേ?
ഇത് മുക്കി കുടിക്കുന്ന മാങ്ങ ഉണ്ട്. ഏ
അത് ഇവിടുന്ന് മാങ്ങ മാങ്ങ പറയാ മാങ്ങ എന്നോട് പറയണ എന്നോട് പറഞ്ഞോളോ?
ഏ ഏ അത് നാളെ പറയാം.
നാളെ പറഞ്ഞാ മതിയാ?
എന്റെ പണിയപ്പോഴാ വരിക.
പണി
ഒരു മൂന്ന് കൊല്ലത്തിന്റെ കഥ തുടങ്ങി പിന്നെ
അല്ല, മുത്തപ്പ പറഞ്ഞ പറയുന്ന പോലെ മുത്തപ്പ പറഞ്ഞ
ആ ആ പറയണ്ടേ എന്റെ മക്കൾ രക്ഷ തിരിച്ചാൻ
അല്ല, മുത്തപ്പ പറയണ പോലെ.
കൊറേ സാധനം ഇങ്ങനത്തെ കൊറേ സാധനങ്ങളുണ്ട്. ഞാൻ കുട്ടാ കുട്ടാന്ന് വിളിക്കുമ്പോ അവർക്ക് തോന്നും എന്റെ കുട്ടിയാണ്. ഇയാളുടെ പേരാണ് കുട്ടാൻ. അങ്ങനെ ഞങ്ങള് ഞങ്ങളല്ല അത് വേണ്ട. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ മാങ്ങന്റെ മാമന് ഏറ്റവും ഇഷ്ടമുള്ള മാങ്ങണ ഒരു മാങ്ങല്ലടോ ഇങ്ങനെ. ഏ പറയതേ പറയട ഉറക്കെ പറയും. അപ്പൊ ചപ്പിക്കുടിയനാണ് എന്റെ മാമന് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാങ്ങ. അപ്പൊ ആള് അത് എവിടെ കണ്ടാലും എന്താ കണ്ടാലും തിന്നും. ഇനി മാങ്ങയുടെ മുകളിൽ ഒന്നും നീങ്ങില്ല, അത് തിന്നും. അങ്ങനെ എന്ത് ചെയ്തു, ഞാനാണെങ്കിലും അന്ന് ഞാൻ നാലാ നാലോ അഞ്ചിലാണ് പഠിക്കുന്നത്. അതെനിക്ക് ഓർമ്മയില്ല. എന്താ അത്രയും ഏ ഞാൻ P P
മുത്തപ്പ മുത്തപ്പ എത്ര എത്ര വരെ പഠിച്ചു? എത്ര വരെ പഠിച്ചു? ഏ
P ഞാൻ എം കോം.
എം കോം പഠിച്ച പറയാൻ എളുപ്പമുള്ള വാർത്ത.
ആ തേങ്ങ പോട്ടാ. എം കോം പഠിച്ചിട്ടുള്ളോ?
മുത്തപ്പ അല്ല, മുത്തപ്പ വരുമ്പോ എനിക്ക് മനസ്സിലായി അത്.
എം എമായി. ആ അങ്ങനെ പഠിച്ച തന്നല്ല.
മുത്തപ്പ എം ആണോ?
ഏ ആ എം എ, ഞാൻ എം എ ഞാൻ M A പാസ്സായിട്ടുള്ള ഒരാളാണ്.
M A M D M M D M M D M.
എന്നിട്ടാ ആ എം എ പാസ്സായിട്ടുള്ള ഒന്ന് മലയാളം. ഏ ഏ നീ ഇത് കേൾക്കണ്ടതിന് കൊണ്ടുപോടെ. എന്ത്
M G M.
കൊണ്ടുക്കോ. കുറച്ച് പകുതി നേരെ പകുതി കറുപ്പ്, പല്ല് ഫ്രണ്ടിലില്ല. അതാ കൊണ്ടുക്കോന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ആരെന്നാണെങ്കിൽ കൊണ്ടുപോകും. നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് അങ്ങനെയല്ലല്ലോ, ഒന്ന് പേടിച്ചിരുന്നോട്ടോ. അതങ്ങനെ അങ്ങനെ മാമ എന്ത് ചെയ്തു? മാമന് ഇഷ്ടമുള്ള മാങ്ങയാണ്. ഈ മാങ്ങ മാമൻ കൊണ്ട് കുഴിച്ചിട്ടു. ഏ ഏതിന്റെ മോളില്? ഏ ഏതിന്റെ മോളില്? ഇങ്ങനെ ഈ മാങ്ങ, അയ്യോ മാങ്ങനെ മാമൻ മാമ ഈ മാങ്ങ കുഴിച്ചിട്ട് ചെന്ന് നോക്കിയപ്പോ ഇങ്ങനെ ഒരു മരം വരികയാണ്. ഇതൊരു വെറുതെ വലിയൊരു ആ വലിയൊരു മരം കൂടി വളർന്നു, നിറച്ചും മാങ്ങടോ. മാങ്ങ നോക്കിയപ്പോ എന്റെ മാമ ആഴ്ചയിൽ ഒരിക്കലും പണിക്ക് പോണ ഒരാളാണ്. ഈ ആള് ഈ ഒരാഴ്ചയിൽ വരെ പോണില്ല, ഒതുങ്ങിയിരിക്കണട്ടോ ചങ്ങാടി. എന്നിട്ടോ ചെലുമ്പട്ട പറയാൻ നിൽക്കില്ലെന്ന് പറയാറ്. അപ്പൊ ചിരിച്ചായി. അങ്ങനെ പറയല്ലോ. എന്നിട്ടാ ചില അങ്ങനെ മാമ എന്ത് ചെയ്തു? ഈ മാവിന്റെ കൊമ്പ് ഈ മാവിന്റെ കൊമ്പ് ഇങ്ങോട്ട് വെച്ചു. ഇങ്ങനെ ഇതിന്റെ ഇടയില് ഇതിന്റെ ഇടയില് ഈ മാവും കൂടെ നടുകയാണ് ഞാൻ. ഏ ഇതിന്റെ ഇടയില് ഈ മാവും കൂടെ നട്ടു. ഇങ്ങനെ നടന്ന നേരത്തെ തുണ്ട് കുത്തുന്നല്ലോ, അല്ലാണ്ടിപ്പോ നടാൻ നടാൻ പറ്റില്ലല്ലോ. അപ്പൊ ഞാൻ കൈക്കോട്ട് കൊണ്ട് കൈക്കോട്ട് ഇത് കൈക്കോട്ട് തന്നെയല്ലോ അല്ലേ? അങ്ങനെ കൈക്കോട്ട് കൊണ്ട് ഒരു കള കളക്കി. അങ്ങനെ അപ്പൊ എനിക്കില്ലത്. അപ്പൊ നല്ല മാങ്ങ രണ്ടാണത്, വെച്ചമ്മക്ക് മുളച്ചിറങ്ങിയത്. അങ്ങനെ ഒരു കള കളക്കിയോ. അതെ, നാളെ നിനക്ക് കപം കെട്ടുള്ള പിന്നെ വരില്ല, ഈ മലയാളത്തിനെ വരില്ല. എല്ലാവർക്കും ഒരു കപം കെട്ടാ.
അങ്ങനെ ഞാൻ ഓരോ കുണ്ട് കുത്തു. ഈ കുണ്ട് കുത്തിട്ട് ഇതിലൊക്കെ ഈ മാങ്ങയുടെ അടി എന്തിട്ടാ എന്തിട്ടോ ഏ അതെല്ലാം എന്തൊക്കെയുണ്ടല്ലോ, അതിനൊരു പേരുണ്ടല്ലോ ചങ്ങാതി. ഇതാ ഏ ആ ഈ ചപ്പിക്കുടിയ ഈ വീടിന്റെ ചുറ്റും ചപ്പിക്കുടിയാൻ വെച്ചിക്കാ.
ചപ്പിക്കുടിയാൻ ചപ്പിക്കുടിയാൻ ചപ്പിക്കുടിയാൻ
അപ്പൊ എന്റെ മാമനാണെങ്കിലോ മാമന്റെ വീട്ടിലാണത് വെച്ചിക്കണ. ആലോചിക്കണം, ഒന്ന് ആലോചിക്കാണ്ട് ഇല്ലേ? ഒന്ന് ആലോചിച്ച് കുറച്ചൊന്ന് ആലോചിക്കണ്ട. അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് ഞാൻ ഞാനും മാമന്റെ കൂടെ കൂടി. അയ്യോ വണ്ടിയിലാവട്ടെ. അപ്പൊ ഞാനങ്ങനെ അപ്പൊ അപ്പൊ നമ്മളൊക്കെ വന്നെ അങ്ങനെ. ഓ നീ ഇങ്ങനെ അങ്ങനെ ഈ സൂര്യഗ്രഹണം എന്ന് വെച്ചിട്ട് എന്ത് ഇതാരത് വരച്ചെന്നെ? ഇവിടെ പോണ്ടിച്ചേരിക്കൊക്കെ പോയാലാണ് അത് തമിഴ്ലോറി കാണുക. ആകെ ചിത്രമരായിട്ടുള്ള വണ്ടി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? അങ്ങനെ എല്ലാ എന്റെ വീടിന്റെ നാല് മൂക്കല് മൂ
മൂക്കോലെ
മൂക്കോലല്ലടോ മുക്കില്. ഈ മുക്കില് ഞാൻ ചപ്പിക്കൂടെ വെച്ചു. ഈ ചപ്പിക്കൂടെ വെച്ചു. ഇത് നിന്റെ സാധനല്ലത്, ഇത് ഇങ്ങടെ ഇങ്ങടെ തന്നെ പറഞ്ഞത്. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഇതൊക്കെ വെച്ചു. ഞാൻ ഇങ്ങനെ വെച്ചു. അപ്പൊ ഞാനും മാമനും കൂടിയിട്ടാണ് ഈ അത് നോക്കിട്ട് കയറി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കും. ആ നമ്മുടെ സാധനത്തിനാ കിട്ടില്ല. എനിക്ക് മനസ്സിലായി, ആ വേട്ടവളെ വിളിച്ചതല്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? അങ്ങനെ ഞാനിടോ ഇടോ ഞാന് മാമന്റെ അടുത്ത് ചെല്ലു. മാമ മാങ്ങ അയ്യാ, എനിക്കെന്താ ഈ മാങ്ങ തിന്നാണ്ട് എനിക്ക് ധൃതിയായി. മാമ മാങ്ങ അയ്യാ. ഏ ഏ ആ ഇതാണ് ശരിക്കും കുളിക്കില്ലാത്തതിന്റെ കുഴപ്പം. അഞ്ചൊക്കെ മുകളായിരിക്കണം. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു? ഇതൊക്കെ ഇങ്ങനെ ചെയ്തു. ഒരു അഞ്ചാറ് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ എന്റെ മാമനെ കാണുന്നത്. അപ്പൊ എല്ലാവർക്കും അപ്പൊ ഈ മാമ ഒരാൾക്കും മാങ്ങ കൊടുക്കില്ല. മാമ ഒരു മാങ്ങ പഴുത്തപ്പ അത് പൊട്ടിച്ച് അത് അത് തിന്നു. അങ്ങനെ തിന്ന് തിന്ന് അപ്പൊ ഞാൻ ഇച്ചിരി ആ ലീസ്റ്റ് ഇവിടെ ഉണ്ടെന്നേ ഞാൻ കാണാനില്ല. ആരീ കാപ്പി ഇവിടെ തിളപ്പിച്ചാ കണ്ടാ? ഈ ഗൾഫിൽ നിന്ന് ജോലിക്ക് വന്നിട്ടുള്ള കടലാസത്, ഗൾഫിൽ നിന്ന് ജോലിക്ക് വന്നിട്ടുള്ള കടലാസാണ്. ആ അങ്ങനെ ഞാൻ അപ്പൊ തിരിച്ചു വാച്ച്. ഏ
ആ അങ്ങനെ കാണാല്ലേ സംഭവം?
അപ്പൊ എന്റെ ഒപ്പ് ഇവിടെ കിടക്കണ, അതിന്റെ അടുത്തൊരു പേര് കിടക്കണണ്ടാ.
ആ ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ അതാ അതാ കിടക്കണ സാധനം.
ആ അപ്പൊ നിങ്ങക്ക് മലയാളം വായിക്കാൻ അറിയില്ല പറഞ്ഞു. കുട്ടനെ പോലീസ് പിടിച്ചു, ഞാൻ സാക്ഷി എന്ന് പറഞ്ഞിട്ട് ഒപ്പിട്ടിരിക്കണ. നിങ്ങളെന്നെ പോലീസ് പിടിച്ചെന്ന് നിങ്ങള് സന്തോഷിക്കുക.
ഉവ്വ്.
അങ്ങനെ എനിക്ക് ജോലി കിട്ടി, പഞ്ചായത്തിൽ ജോലി കിട്ടി. പിന്നെ എനിക്ക് എന്റെ മാമന്റെ വീട്ടിൽ പോകാൻ പറ്റിയില്ല. ആ അപ്പൊ പറ്റി. അങ്ങനെ മാമനാണെങ്കിലോ ഈ മുച്ചു മുച്ചു എന്തൊട്ട് മാങ്ങണ്ട അത് നമ്മൾ വെച്ചത്.
ചപ്പിക്കുടിയൻ ചപ്പിക്കുടിയൻ.
ഏ നല്ല ആളാ ചോദിക്കണത്. അങ്ങനെ ഈ ചപ്പി കൂടി എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും. അപ്പൊ മാമൻ പറയും അഞ്ചെണ്ണം പറ, ഒരാൾക്ക് അഞ്ചെണ്ണം പറിക്കാൻ പറ്റുള്ളൂ, അഞ്ചാൾക്ക് ആ വീടിന്റെ പരിസരത്തേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ വീണ്ടും വിളിച്ച് കടന്നു, അഞ്ചാള് കയറി ആ പഠിച്ച് തിന്നു. പിന്നെ ആർക്കില്ല. പിന്നുള്ള പഴുത്തൊക്കെ എന്റെ മാമനെ തിന്നാ. മാമന് ഈ മാങ്ങാന്ന് പറഞ്ഞാൽ അത്ര ആക്രാന്താണ്. അങ്ങനെ മാമ അത് തിന്നെ തിന്ന് തിന്ന് മിണിങ്ങി മിണിങ്ങി എന്ത് ചെയ്തു, അഞ്ച് ചങ്ങല കുടുങ്ങി. എന്നുവെച്ചാ അത് അഞ്ച് ചങ്ങല് കുടുങ്ങി. അഞ്ച് ചങ്ങല് കുടുങ്ങിയ തന്നല്ല, ഒരു പടത്തില് ഒരു കാല് നിവർത്തിലൊരു കണ്ണ് തുറപ്പിലൊരു നോട്ടം. ആ നോക്കണേല് ഇന്നെ കാണണം. മോനെ വിളിക്കാർക്ക് തോന്നുന്നുണ്ട് എന്താ ചതിച്ചിക്കണോ, മുച്ചുകുടിയൻ മുച്ചുകുടിയൻ ചതിച്ചു. അങ്ങനെ മാമ പോയി. മാമ പോയി ഇത് കുടിച്ചിട്ട് പോവല്ലേ, മരിച്ചു. നിങ്ങൾക്ക് തോന്നും മാമ അത് പോയിന്ന് പറഞ്ഞാ പോയിന്ന് വിചാരിക്കില്ല. മാമ അത് കുടിച്ചിട്ട് അഞ്ച് ചങ്കിലുണ്ടായി ചത്തു. എന്താ അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ നേരത്തെ കേട്ടിട്ടുണ്ട് തോന്നുന്നു. അങ്ങനെ മണല്ല. അങ്ങനെ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ ഞാൻ അങ്ങനെ ഈ മുച്ചുകൂടി എന്റെ മാമൻ കുടിച്ചാൽ ചത്തുലോ. അപ്പൊ എനിക്കെന്റെ മാമനോടൊരു ഒരു ബഹുമാനം ഇതൊക്കെ ഉണ്ടാവില്ലേ?
ഉവ്വ്.
ഏ
ഭഗവാനുണ്ടാവും.
എന്തൊരു അത്ര വലിയ ഒരു എന്റെ മാമനല്ലേ എന്നൊരു സംഭവം ഉണ്ടാവല്ലോ. എന്റെ മാമനാണല്ലോ, ഈ മരത്തിന്റെ മാമനാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഇപ്പൊ ചെയ്യാണ്ടിരുന്ന മോശമല്ലേ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്നിട്ടാ അത് വേറെ ഒന്നല്ല, അതിനെ പിടിച്ചിരുത്തി ഞാനൊരു ജാറ കെട്ടി, ജാറ കെട്ടി ജാറും കെട്ടി അഞ്ചു മാസം കഴിയുമ്പോ മാങ്ങ പൊട്ടിക്കാൻ വീട്ടിലെ ആൾക്കാർ വരാറുണ്ടല്ലോ.
വരാറില്ല, എനിക്ക് നാട്ടിലേക്ക് വരാറില്ലേ? ഓ വീട്ടില് മാങ്ങ പറിക്കാൻ ആൾക്കാർ വരില്ലോ. അഞ്ച് ഇതൊന്നും ഇതും പോയി ഇങ്ങനെ കിടക്കണ മാങ്ങല്ലോ. അങ്ങനെ മാങ്ങ പോയി. അപ്പൊ അപ്പൊ ഞാനാണെങ്കിലോ വീട്ടിലില്ല വീട്ടിലില്ല എനിക്കാണെങ്കിൽ ജോലി കിട്ടിയിട്ടുണ്ട്. ഞാൻ ജോലിക്ക് പോയിട്ടുള്ള ആളാ. അപ്പൊ വരണ നേരത്തുണ്ടോ അവിടുത്തെ എന്റെ വല്യമാമൻ ഏതാണ്ട് ഇത്ര ഉണ്ട്, ഇത്ര ഉണ്ടൊരു മനുഷ്യൻ എന്റെ വല്യമാമൻ.
അത്രയുണ്ട് മനസ്സിലായി,
അല്ല, എന്റെ വല്യമാമനെ കാണണല്ലോ ആൾക്കാർക്ക്.
അത്രയുണ്ട് മനസ്സിലായി.
അല്ലാണ്ട് എന്റെ വല്യമാമനെ വലിച്ചോണ്ട് വല്യമാമൻ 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 ആർക്ക് പറ്റില്ല. എന്റെ വല്യമാമനാണത്. അപ്പൊ എന്റെ വല്യമാമൻ എന്ത് ചെയ്തു? ഒരു പോക്കിരിത്തരം ചെയ്തു. മാവൊക്കെ വെട്ടിക്കോന്നാ പറഞ്ഞു. ഏ മാവൊക്കെ വെട്ടിക്കോന്ന് പറഞ്ഞു. അങ്ങനെ ഈ കൂട്ടത്തില് മുച്ചിങ്ങ മുച്ചി മുച്ചിമാങ്ങ ഉണ്ടാവല്ലോ, ഈ തപ്പിക്കുടിയ ഈ തപ്പിടിയ ആൾക്കാരൊക്കെ പിടിച്ചു തിന്നാ. അങ്ങനെ അങ്ങനെ നീങ്ങി നടന്നപ്പോ കശകാക്കും. അങ്ങനെ ആൾക്കാരുടെ ഇടയ്ക്ക് ചെറുക്കുന്ന ഇടയ്ക്ക് നിൽക്കുന്നു. ആ ആ ചുമക്ക് കരമ്പനം പിടിച്ചിട്ടുണ്ട് കേട്ടോ, അത് ശ്രദ്ധിക്കണം. അങ്ങനെ എന്ത് ചെയ്തു, ഞാന് വീട്ടില് എന്റെ മാമന്റെ മാ മാവ് മുറിച്ചോന്ന് ചോദിച്ചിട്ട് ഓടിക്കുന്നു. അയ്യോ, ഇത് വേറെ സെക്കൻഡ് മേടിച്ചിട്ട് ഞാൻ പറഞ്ഞതാ. എന്റെ ഒരു സാധനം ഏ ഞാൻ ചോദിച്ചിട്ട് അപ്പടി കൊടുക്കാറില്ല. അത് അഞ്ചാറെണ്ണല്ലേ ഒരെണ്ണ. അങ്ങനെ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അങ്ങനെ വെല്ലിച്ച മരിച്ചു, എന്റെ മാമ മരിച്ചല്ലോ. അപ്പൊ ചെന്ന് നോക്കിയപ്പോ എല്ലാ മാവും ഇങ്ങനെ വെട്ടി നിരത്തുക. നോക്കിയപ്പോ എന്ത് ചെയ്യണു, ഭഗവാനെ വെട്ടിക്കണം, എന്റെ മാമന്റെ കട വെട്ടിക്കണു. എന്നിട്ടാ മാമൻ കുടിച്ചേർന്ന മുച്ചിമാങ്ങ കട വെട്ടിക്കണോ. ഞാൻ സമ്മതിച്ചില്ല. എന്താ സംഭവിച്ച? വേറൊന്നല്ല, എന്റെ മാമ മരിച്ചിട്ട് ഏ എന്റെ അടുത്തൂടെ നടക്കാൻ നാക്കെടുത്തിട്ട്. അങ്ങനെ എന്റെ മാമ മരിച്ചെടുത്ത് ഞാൻ ചെന്ന് നോക്കിയപ്പോ ഒരു പൊടി പോലും കാണില്ല. ചെന്ന് നോക്കിയപ്പോ എന്റെ വല്യമ്മ പറയാ, മോനെ കഥ പോയില്ല, പണി പോയി. അവൻ പഠിച്ച പഠനാണല്ലോ. ദാ, ഇങ്ങട് എന്നിട്ടാ ഇത് പറയാതെ പറഞ്ഞല്ലേ? ഏ? ആഹാ, എന്നിട്ട് അങ്ങനെ പറ്റില്ല, ഇതിനെ എന്താ നോക്കണ്ട. അങ്ങനെ മാമന്റെ അണ്ടി എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ മാമന്റെ അണ്ടി എല്ലാവർക്കും ഇഷ്ടമായി തന്നെ. എല്ലാ ഓരോരുത്തരും വിളിച്ചു. അങ്ങനെ ലേലെടുത്ത് തുടങ്ങി. എന്നിട്ടാ മാവ് വെട്ടി പോയില്ലോ. അപ്പൊ എല്ലാവരും ലേലെടുത്ത് തുടങ്ങി. അപ്പൊ മാമന്റെ പേര് ലോനപ്പൻ. ഏ ലോനപ്പൻ, ഏ ലോനപ്പൻ എന്നാണ് മാമന്റെ പേര്.
നല്ല പേരാണ്.
ആ ലോനപ്പന്റെ അണ്ടി, ലോനപ്പന്റെ അണ്ടി. എന്നിട്ടാ കുറച്ചാൾക്കാർ അണ്ടി വിൽക്കുന്നുണ്ട്, കുറച്ചാൾക്കാർ മാങ്ങ വിൽക്കുന്നുണ്ട്. ലോനപ്പന്റെ അണ്ടിക്ക് അഞ്ച് രൂപ. ഞാൻ കാര്യം പറഞ്ഞ വേറെ ഒന്നല്ല, ഓരോത്തിനും ഓരോ പ്രീര് മാങ്ങ.